Hello guys, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് നബിദിന പരിപാടിയായിട്ട് നബിദിനം കാണാൻ പോവുക കേട്ടോ ഗായ്സ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കും.
പറവകൾ വരെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന മദീന പൂന്തോപ്പിലെ രാജകുമാരൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഭാഷ, വർഗ, വർണ്ണ വ്യത്യാസങ്ങളുടെ സങ്കീർണതകൾ മനുഷ്യർക്കിടയിൽ വിവേചനത്തിന്റെ വിത്തുപാകുമ്പോഴും കാരുണ്യത്തിന്റെ പ്രവാചകൻ ഞങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കോളാട് മദ്ഹറുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സംയുക്തമായി സംഘടിപ്പിച്ച നബിദിനാഘോഷയാത്രയാണ് ഈ വാഹനത്തിന് പിന്നാലെ ഒട്ടനവധി സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദിക്കുക.
Is not only a prophet, but അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലിന്റെ 100-ാം ജന്മദിനത്തിന്റെ ഭാഗമായി പ്രവാചകനായിരിക്കുന്ന ലോകാനുഗ്രഹി വിശ്വഗുരു ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ത്വഹ റസൂലിന്റെ 1500-ാം ജന്മദിനത്തിന്റെ ഭാഗമായി മദ്ഹറുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസയിലെ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്ന് അണിയിച്ചൊരുക്കിയ ഐതിഹാസികമായ നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരകളിൽ കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ.
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിന ഘോഷയാത്ര ഇതാ. വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും ഉസ്താദുമാരും രക്ഷിതാക്കളും നാട്ടുകാരും അണിനിരന്ന് പ്രവാചക പ്രകീർത്തന.
ആകാശമിലെ ഇഷ്കിനാലെ മിന്നിനു മിന്നിനു ആവേശമിലായ ആശിഖീങ്ങൾ ചൊല്ലി സലാമും, ചൊല്ലി സലാമും.
ഇടം സലാം ഷഫീഉൽ വറാ ത്വഹ മുർത്തള തങ്ങളിൽ സദാ ചൊല്ലിടം സലാം. ലോകം വായും നാഥനിന്റെ നൂറാലമൈത്ത നൂറ് മോഹത്തോടി മാലോകർ കാത്തിരുന്ന സിറാജ്. ലോകം വായും നാഥനിന്റെ നൂറാലമൈത്ത നൂറ് മോഹത്തോടി മാലോകർ കാത്തിരുന്ന സിറാജ്, കാത്തിരുന്ന സിറാജ്. അങ്ങിൻ നാമം എൻ കാതിൽ കേൾക്കും നേരം ഈറൻ നിറയും വിരചിതമാകും, വിശലായി രാഗം മൂളും. അഖില ചരാചരനായകനേകിയ വരമല്ലേ നൂറേ, അഭയം തേടിടുവാൻ നിന്നിൽ ഒരു കരുണബിയല്ലേ. അഖില ചരാചരനായകനേകിയ വരമല്ലേ നൂറേ, അഭയം തേടിടുവാൻ നിന്നിൽ ഒരു കരുണബിയല്ലേ. ഷഫീഉൽ വറാ ത്വഹ മുർത്തള തങ്ങളിൽ സദാ ചൊല്ലിടം സലാം. അങ്ങിൻ വയിൽ കണ്ടൊരു കല്ലുകളെല്ലാം സലാപുരത്തൂർ മണ്ണോ പാദം തൊട്ടു വേഗം തണലായി നിന്നു. അഖിലരാജരനായകനേകിയ വരമല്ലേ നൂറേ, അഭയം തേടിടുവാൻ നിന്നിൽ ഒരു കരുണബിയല്ലേ. അഖില ചരാചരനായകനേകിയ വരമല്ലേ നൂറേ, അഭയം തേടിടുവാൻ നിന്നിൽ ഒരു കരുണബിയല്ലേ. ഷഫീഉൽ വറാ ത്വഹ മുർത്തള തങ്ങളിൽ സദാ ചൊല്ലിടം സലാം. അസ്സലാമു അലൈക്കും.
മഷീമ കൊടുത്തായി പൈസ.
أشكالنا أشكالنا يا رسول الله، يا رسول الله.
മദീനയിലെ മരുക്കാറ്റും ലഹരിയാണ്, മദീനയിലെ മസ്ജിദുൻ നബവിയും ലഹരിയാണ്, മദീനയിലെ അജ്വയും ലഹരിയാണ്, മദീനയിലെ മലമടക്കുകൾ ലഹരിയാണ്, മദീനയിലെ ജന്നത്തുൽ ബഖീ ലഹരിയാണ്.